നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന സൂചനാ പണിമുടക്ക് തിരൂരിൽ പൂർണ്ണമായി. തിരൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രതിഷേധം ജോയിന്റ് കൌൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.പി. സലീം ഉദ്ഘാടനം ചെയ്തു.
കാരണം ഈ പണിമുടക്ക് ജീവനക്കാർക്ക് വേണ്ടിയാണ്. സാധാരണ 10 മണിയാണ് ജോയിൻ മറ്റേ സിവിൽ സർവീസിലുള്ള തിരൂർ സിവിൽ സ്റ്റേഷനിലെ സമയം. 10 ടു 5, 10:30 മണിയായി. നിങ്ങൾ ചെന്ന് നോക്കണം, സിവിൽ സർവീസിലുള്ള തിരൂരിലെ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാരുടെ എണ്ണം എത്ര നോക്കണം. ഈ ജീവനക്കാർ ഇന്ന് ജോയിന്റ് കൗൺസിൽ ഉന്നയിക്കുന്ന, അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ഉന്നയിച്ചിട്ടുള്ള ഈ പണിമുടക്കിനോട് അവർ ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് ഇന്ന് പണിമുടക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഇതിൽ ഉന്നയിക്കുന്ന വിഷയം ജീവനക്കാരെയും അധ്യാപകരെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മളെ നിലവിലുള്ള ആനുകൂല്യങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് വേണ്ടിയും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു ആനുകൂല്യമുണ്ട്, പെൻഷൻ സമ്പ്രദായം. ആ പെൻഷൻ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒട്ടനവധി ഡിമാൻഡുകളാണ് ഈ പണിമുടക്കിൽ ഞങ്ങൾ ഉന്നയിക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി നമുക്കറിയാം. പങ്കാളിത്ത പെൻഷൻ പദ്ധതി 2013-ലാണ് നമ്മുടെ സിവിൽ സർവീസിൽ വന്നത്. ആ 2013-ൽ ഏപ്രിൽ 1 മുതൽ സിവിൽ സർവീസിലെ ജീവനക്കാരെയും അധ്യാപകരെയും രണ്ട് തട്ടുകളാക്കിയിരിക്കുന്നു. സാധാരണ രണ്ട് തട്ടുകളോ നാല് തട്ടുകളൊക്കെ എവിടെയുള്ളത്? റേഷൻ വാങ്ങുന്ന ആളുകൾക്കാണ്. എപിഎൽ എന്നും ബിപിഎൽ എന്നും മറ്റു വിഭാഗങ്ങളെന്നുള്ള രീതിയിലേക്ക് വേർതിരിക്കുമ്പോൾ സിവിൽ സർവീസിലെ അധ്യാപകരെയും ജീവനക്കാരെയും രണ്ട് വിഭാഗമാക്കിയിരിക്കുന്നു.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ജീവനക്കാരുടെ മരവിപ്പിച്ച ക്ഷാമബത്തയും ലീവ് സറണ്ടർ ആനുകൂല്യവും പുനഃസ്ഥാപിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജീവനക്കാരും അധ്യാപകരും പണിമുടക്കുന്നത്.
നേടിയെടുത്തൊരു അവധി വേതനം അനുവദിക്കാൻ എൽഡിഎഫിൻ സർക്കാരെ നെടുനാളത്തെ പോരാട്ടത്താൽ പണിമുടക്കം സിന്ദാബാദ്. നെടുനാളത്തെ പോരാട്ടത്താൽ, നെടുനാളത്തെ പോരാട്ടത്താൽ, നെടുനാളത്തെ
എകെഎസ്ടിയു സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ലുക്കുമാൻ, യൂനസ്, റിയാസ്, സുജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.